ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്ന് ചിന്തിക്കുന്ന ചില മേഖലകളുണ്ടെന്നും അതെല്ലാം പരീക്ഷിക്കണമെന്ന് ചിന്തിക്കുന്നയാളാണ് താനെന്നും പറയുകയാണ് അമൃത സുരേഷ്. ആ ചിന്തയിൽ നിന്നാണ് RJ ആകാനുള്ള അവസരം വന്നപ്പോൾ അമൃത അത് സ്വീകരിച്ചത്. കുറച്ചു മാസങ്ങൾ ദുബായിൽ സെലിബ്രിറ്റി RJ ആയിട്ട് അമൃത ജോലി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ പാട്ടിൽ മാത്രമാണ് അമൃതയുടെ ശ്രദ്ധ. ഡിസ്റ്റന്റ് ആയിട്ട് MSc സൈക്കോളജിയും അമൃത പഠിക്കുന്നുണ്ട്. അത് തന്റെ ആഗ്രഹത്തിന്റെ പേരിൽ പഠിക്കുന്നതാണെന്നും അമൃത വെളിപ്പെടുത്തുന്നു. മലയാളികൾക്കെല്ലാം ഇന്ന് സുപരിചിതരായ പാട്ടുകാരാണ് അമൃതയും അഭിരാമി സുരേഷും. അഭിരാമിയുടെ ക്രിയേറ്റീവ് മ്യൂസിക്കും അമൃതയുടെ പാട്ടും മികച്ചതാണെന്നാണ് ആരാധകർ വിലയിരുത്തുന്നത്. പ്രശംസിക്കുന്നത് പോലെ തന്നെ നിരവധി വിമർശനങ്ങളും ഇരുവർക്കുമെതിരെ ഉയരാറുണ്ട്. ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് പഴയ പാട്ടുകൾ റീമേക്ക് ചെയ്യുമ്പോഴാണ്. അത്തരത്തിൽ അമൃതയും അഭിരാമിയും ചെയ്ത എത്രയോ പാട്ടുകൾക്കെതിരെയാണ് മോശം അഭിപ്രായങ്ങൾ ഉയരുന്നത്. പഴയ പാട്ടുകളെ നശിപ്പിക്കുന്നു എന്ന രീതിയിലാണ് പലരും ഇവർക്കെതിരെ പ്രതികരിക്കുന്നത്. റീമേക്ക് പാട്ടുകളെക്കുറിച്ച് അഭിരാമിയും അമൃതയും തുറന്നു പറയുകയാണ്. പഴയ പാട്ടുകൾ റീമേക്ക് ചെയ്യുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് ഒരു ട്രിബ്യൂട്ട് കൊടുക്കുക എന്നതാണെന്നും പക്ഷേ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒന്നും ചെയ്യാനാകില്ല എന്നും ഓരോരുത്തർക്കും വ്യത്യസ്തമാർന്ന ഇഷ്ടങ്ങളാണ്, പിന്നെ മാക്സിമം ആ പാട്ടിനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ മാറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും അമൃത പറയുന്നു. കഷ്ടപ്പെടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നും അഭിരാമി പറയുന്നുണ്ട്. തങ്ങൾ ചെയ്ത ചില ഹിറ്റ് സോങ്സ് ഉണ്ട്, ചെറിയ കുട്ടികളെല്ലാം പഴയ പാട്ടുകൾ ഇപ്പോൾ ഒരുപാട് കേൾക്കുന്നുണ്ടെന്നും അതെല്ലാം ഇത്തരം റീമേക്ക് രീതിയിലൂടെയാണ് അവർ കേൾക്കുന്നതും അതെല്ലാം പാടി നടക്കുന്നതും. ഇന്നത്തെ കാലത്ത് കുഞ്ഞു കുട്ടികളൊന്നും തന്നെ പണ്ടത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയെ പാട്ടുകളെ കാണണമെന്ന് നിർബന്ധമില്ല. പക്ഷെ തങ്ങളുടെ വർക്കുകളിലൂടെയാണ് അവരിലേക്കും ഇത്തരം പാട്ടുകൾ എത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആരെല്ലാം കുറ്റം പറഞ്ഞാലും ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണെന്നൊരു ഫീൽ വരാറുണ്ടെന്ന് അമൃത സുരേഷ് പറയുന്നു. ഏറ്റവും അധികം സൈബർ ബുള്ളിംഗ് നേരിട്ട വ്യക്തി കൂടിയാണ് അമൃത സുരേഷ്. വിവാഹ ബന്ധം വേർപെടുത്തിയത് മുതൽ പലതരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ അമൃതയ്ക്ക് നേരെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഗോപി സുന്ദറുമായുള്ള പ്രണയവും പ്രണയ തകർച്ചയും ഒക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായി. എന്നിട്ടും മകൾക്കും അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം സന്തോഷത്തോടെയാണ് അമൃത ജീവിക്കാൻ ശ്രമിക്കുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ അമൃതയെ മാനസികമായി തളർത്തുകയും ചെയ്തിട്ടുണ്ട്. ആ തളർച്ച തന്റെ പാട്ടിനെയും കരിയറിനെയും ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് ബഹളവും പ്രശ്നങ്ങളുമുള്ള സ്പേസിൽ പാട്ട് പാടാനോ പ്രാക്ടീസ് ചെയ്യാനോ സാധ്യമാണെന്നും മ്യൂസിക് കരിയറിൽ ഇതെല്ലാം മോശമായി ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ഒരേ സമയം മ്യൂസിക് തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും അമൃത പറയുന്നു. തങ്ങളുടെ സ്റ്റുഡിയോയിൽ പോയി പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറേയൊക്കെ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ സാധിക്കാറുണ്ടെന്നും പാട്ട് ഒരു മരുന്ന് പോലെയാണെന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.